കല്യാണ പെണ്ണിനെ സ്ത്രീധനം കൊടുത്ത സ്വർണം ഭർത്തൃ വീട്ടുകാർ കൈപ്പറ്റിയാലുള്ള അവസ്ഥ എന്താണ് എന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വിവാഹ സ്ത്രീധനമായി കിട്ടിയ സ്വർണം ഭർത്തൃ വീട്ടുകാർ തെളിവില്ലാതെ വാങ്ങി സൂക്ഷിക്കുകയും അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് എടുത്തു പറ്റുകയും ചെയ്യും. സ്ത്രീധനം ലീഗലായി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇത് വാങ്ങലും കൊടുക്കലും ഭർത്തൃ വീട്ടുകാർ വാങ്ങിച്ചു വെക്കലും ഇത് നമ്മുടെ നാട്ടിൽ പതിവാണ്. ഇത് ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ ലോക്കറിൽ സൂക്ഷിച്ചു വെക്കുന്നതും പതിവാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇന്ന് പതിവായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള സ്വർണം ഭർത്താവിന്റെ കയ്യിൽ നിന്നും ഭാര്യയ്ക്ക് തിരിച്ചു കിട്ടാൻ അവകാശമുണ്ട് എന്നതാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ സ്വർണം ഭാര്യയുടേതാണെന്ന് തെളിയിക്കാൻ ഭാര്യയ്ക്ക് തെളിവുകളൊന്നുമില്ലെങ്കിൽ സാഹചര്യ തെളിവുകളുടെ ബേസിൽ ഇത് കൊടുക്കാൻ സാധിക്കും എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഭാര്യയുടെ സ്വർണം കൈപ്പറ്റിയതിന് തെളിവില്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുകയാണെങ്കിൽ ആ കേസ് അവിടെ തള്ളപ്പെടും. കാരണം സാഹചര്യ തെളിവുകളുടെ ബേസിൽ നമുക്ക് ആ സ്വർണം അവർക്ക് തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഭാര്യയുടെ സ്വർണം ഒരു അവകാശം പോലെ ലോക്കറിൽ സൂക്ഷിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ വേഗം തന്നെ തിരിച്ചു ഏൽപ്പിച്ചോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. ഇതുപോലെയുള്ള വീഡിയോയ്ക്ക് വീണ്ടും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് എന്തായാലും വരും. അതുവരെ thank.